കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 2024-ൽ, അതായത് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും 1 മുതൽ 20 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ 4 മാർക്കിന് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇതിൽ 21-ാമത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് price elasticity of demand calculate ചെയ്യാനും ആണ്. അതേപോലെ തന്നെ any two factors affecting price elasticity of ഡിമാൻഡും ആണ്. അതിൽ ചോദ്യം നമുക്ക് ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്: A consumer bought 5 kg of onion at a price of ₹30 per kg, but when the price increased to ₹40, he bought only 2 kg. എങ്ങനെ നമ്മൾ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കണ്ടുപിടിക്കും? ഇവിടെ ഇനീഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ Q1 എന്ന് പറഞ്ഞാൽ 5 കിലോയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനീഷ്യൽ പ്രൈസ് ₹30 ആണ്. ന്യൂ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ 2 കിലോ ആണ്. ന്യൂ പ്രൈസ് എന്ന് പറഞ്ഞാൽ ₹40 ആണ്. നമുക്കറിയാം, പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിന്റെ മിഡ് പോയിന്റ് ഫോർമുല എന്ന് പറയുന്നത് percentage change in the quantity demanded, അതായത് delta Q, divided by percentage change in the price, അതായത് ഡെൽറ്റ പി. നമ്മൾ ഈ ഫോർമുലനെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് price elasticity of demand is equal to Q2 minus Q1 divided by P2 minus P1 into P1 plus P2 divided by Q1 plus Q2. ഇതാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിന്റെ ഫോർമുല. ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ എഴുതുന്നത് നോക്കാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ ഓരോന്ന് ഓരോന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അതായത് Q2 minus Q1 എത്രയാണ് എന്ന് നമ്മൾക്ക് ആദ്യം കണ്ടുപിടിക്കാം. Q2 minus Q1 എന്ന് പറയുമ്പോൾ 2 മൈനസ് 5, ഇവിടെ തന്നിട്ടുള്ള അളവുകൾ വെച്ചിട്ട് 2 മൈനസ് 5 ആണ് Q2 minus Q1, അതായത് നെഗറ്റീവ് 3 ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി P2 minus P1 എന്ന് പറഞ്ഞാൽ 40 minus 30 is equal to 10. ഇനി P1 plus P2 എന്ന് പറഞ്ഞാൽ എത്രയാണ് വന്നിട്ടുള്ളത്? P1 plus P2 നമുക്ക് 30 പ്ലസ് 40 70 ആണ് കിട്ടുന്നത്. ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് Q1 plus Q2 ആണ്. അതായത് 5 plus 2 is equal to 7. അപ്പൊ നമുക്ക് എല്ലാ നമ്പറുകളും കിട്ടി. ഇനി നമ്മൾക്ക് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിന്റെ ഫോർമുല എടുക്കുക. നമ്മൾ കണ്ടുപിടിച്ച ഓരോരോ നമ്പറുകൾ അതാത് സ്ഥാനത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കും. അതായത് Q2 minus Q1 negative 3 divided by P2 minus P1 10 into P1 plus P2 70 divided by Q1 plus Q2 7. അപ്പൊ നമുക്ക് എത്രയാണ് ആൻസർ വരുന്നത്? നമുക്ക് കിട്ടുന്നത് ആൻസർ നെഗറ്റീവ് 3 ആണ്. Price elasticity of demand negative 3 ആണ് നമുക്ക് കിട്ടുന്നത്. 3 എന്ന് പറയുമ്പോൾ ഹൈലി ഇലാസ്റ്റിക് ആണ്, അതായത് ഗ്രേറ്റർ ദാൻ 1 ആണ്. ഇവിടെ ഇക്കണോമിക്സിൽ മാഗ്നിറ്റ്യൂഡ് മാത്രം ഉപയോഗിക്കുള്ളൂ, നെഗറ്റീവ് സൈൻ ഉപയോഗിക്കില്ല.
ഇനി അടുത്തത് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിനെ എഫക്ട് ചെയ്യുന്ന രണ്ട് ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഒന്ന് അവൈലബിലിറ്റി ഓഫ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആണ്. അതായത് if close substitutes are easily available, demand become more elastic ആയിരിക്കും. അടുത്തത് നേച്ചർ ഓഫ് ഗുഡ്സ് ആണ്. അതായത് നെസസിറ്റി ആയിട്ടുള്ള ഗുഡാണോ ലക്ഷറി ആയിട്ടുള്ള ഗുഡാണോ എന്നുള്ളത് ആണ് ഒരു ഘടകം. അതായത് നെസസിറ്റി ആയിട്ടുള്ള ഗുഡ് എന്ന് പറഞ്ഞാൽ ഇൻഇലാസ്റ്റിക് ആയിരിക്കും, ലക്ഷറി ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിക് ആയിരിക്കും. 22-ാമത്തെ ചോദ്യം വരുന്നത് ഇങ്ങനെയാണ്: Write any four short run costs with equations. അതായത് TFC ഒന്ന്, അതായത് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ്, ഇത് കോൺസ്റ്റന്റ് ആയിരിക്കും. Fixed cost do not change with output. അടുത്തത് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ്, അതായത് TVC. TVC എന്ന് പറഞ്ഞാൽ ക്യൂവിന്റെ ഒരു ഫംഗ്ഷൻ ആണ്. ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് ക്യൂ മാറുമ്പോൾ മാറുന്ന ഒരു ചെലവാണ്. അടുത്തത് ടോട്ടൽ കോസ്റ്റ്, അതായത് TC. TC എന്ന് പറഞ്ഞാൽ total fixed cost plus total variable cost. അടുത്തത് നമുക്ക് ആവറേജ് കോസ്റ്റ് പറയാം, AC. AC എന്ന് പറഞ്ഞാൽ total cost divided by quantity. പിന്നെ 23-ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ elucidate the features of perfect competition. അതായത് ഇവിടെ വിപണിയിൽ നിരവധി വാങ്ങുന്നവരും വിൽക്കുന്നവരും ഉണ്ടാകും. പ്രൊഡക്റ്റ് ഹോമോജിനസ് ആയിരിക്കും. പ്രൈസ് ടേക്കറായ ഫേമിന് വില നിശ്ചയിക്കാനാവില്ല. അതായത് എൻട്രി ആൻഡ് എക്സിറ്റ് നുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. പെർഫെക്റ്റ് നോളജ് ഉണ്ടായിരിക്കും. ഒക്കെയാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെ ഫീച്ചേഴ്സ് വരുന്നത്. അത് 24-ാമത്തെ ചോദ്യം. 24-ാമത്തെ ചോദ്യത്തിൽ രണ്ടെണ്ണം ചോദിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് ആൻസർ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മളിവിടെ രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഒന്നാമത്തത് ചോദിച്ചിട്ടുള്ളത് find the equilibrium income from the following information. Autonomous expenditure, അതായത് A bar is equal to 90 crores, MPC is equal to 80%. എങ്ങനെ നമുക്ക് ഇക്വിലിബ്രിയം ഇൻകം കണക്കാക്കാൻ പറ്റും? ഇവിടെ ഓട്ടോണമസ് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞിട്ടുള്ളത് 90 ക്രോർസ് ആണ് പറഞ്ഞിട്ടുള്ളത്, അതായത് എ ബാർ. MPC എന്ന് പറഞ്ഞാൽ 80% ആണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അതിനെ ഡെസിമൽ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ 0.80 ആണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് കെയ്ൻസിന്റെ എക്വിലിബ്രിയം ഇൻകം എന്ന് പറഞ്ഞാൽ അതിന്റെ ഫോർമുല എന്ന് പറഞ്ഞാൽ, അതിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ Y is equal to A divided by 1 minus MPC എന്നാണ്. അതായത് എ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ 90 തന്നിട്ടുണ്ട്. അപ്പൊ 90 divided by 1 by MPC. MPC എന്ന് പറഞ്ഞാൽ 0.80 ആണ് നമുക്കിപ്പോ കിട്ടി. ഇനി നമ്മൾക്കിത് കാൽക്കുലേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ 90 by 1 minus 0.80 എന്ന് പറഞ്ഞാൽ 0.20. നമ്മൾക്ക് ഈ 0.20 എന്ന് പറയുന്ന ഈ ഡെസിമൽ രൂപത്തിൽ നിന്ന് നമുക്ക് ഇതിനെ മാറ്റണം. മാറ്റി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് 1/5 ആണ്.
അതെങ്ങനെയാണ് വരുന്നത്? അതായത് ഇപ്പൊ ഇവിടെ പെർസെൻറ്റേജ് ആയിട്ടാണല്ലോ കിടക്കുന്നത്, 0.20%. അപ്പൊ അതായത് 20 by 100 into 100 by 100 ആവും. നമ്മളിപ്പോ ഇതിനെ കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 1/5 ആണ്. അപ്പൊ നമുക്ക് 90 divided by 1/5. ഇനി നമ്മൾക്ക് ഈ 1/5-നെ റെസിപ്രോക്കലായിട്ട് മാറ്റുമ്പോൾ 90 into 5 by 1 ആയി. അപ്പൊ നമുക്ക് കിട്ടുന്നത് 450 crores. നമുക്ക് ഈ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? How the equilibrium income is determined in an economy, explain with diagram. കെയ്ൻസിന്റെ simple income determination model പ്രകാരം ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഈക്വിലിബ്രിയം ഇൻകം എന്നത് അഗ്രഗേറ്റ് ഡിമാൻഡും അഗ്രഗേറ്റ് സപ്ലൈയും ഈക്വൽ ആവുന്ന സ്ഥലത്താണ്. അതായത് AD is equal to AS എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ക്ലോസ്ഡ് ഇക്കോണമിയിൽ AD എന്ന് പറഞ്ഞാൽ A plus CY എന്നാണ് ഇക്വേഷൻ വരുന്നത്. ഇവിടെ എ എന്ന് പറഞ്ഞാൽ എന്താണ്? എ നമുക്ക് ഓട്ടോണമസ് എക്സ്പെൻഡിച്ചർ ആണ്. അതായത് വരുമാനത്തെ ആശ്രയിക്കുന്നതാണ് ചെലവ്. സി എന്ന് പറഞ്ഞാൽ MPC ആണ്. വൈ എന്ന് പറഞ്ഞാൽ ദേശീയ വരുമാനമാണ്. അപ്പൊ CY എന്ന് പറഞ്ഞാൽ ഇൻഡ്യൂസ്ഡ് കൺസംഷൻ ആണ്. ഇക്വിലിബ്രിയം കണ്ടീഷനിൽ Y is equal to AD എന്നാണ്. AD എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഫോർമുല പഠിച്ചു. AD എന്ന് പറഞ്ഞാൽ A plus CY എന്നാണ്. അപ്പൊ നമ്മൾ ഇവിടെ അത് റീപ്ലേസ് ചെയ്ത് കൊടുത്താൽ Y is equal to A plus CY എന്നാണ് വരുന്നത്. അതായത് നമ്മൾ ആദ്യം പഠിച്ച ഫോർമുലയാണ് അഗ്രഗേറ്റ് ഡിമാൻഡിന്റെ ഫോർമുല A plus CY എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ AD എന്നുള്ളിടത്ത് അതിന്റെ ഫോർമുലയായ A plus CY എന്നുള്ളത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുത്തു. അപ്പൊ Y is equal to A plus CY എന്നായി ഇപ്പൊ നമ്മുടെ ഫോർമുല. ഇനി നമുക്ക് ഇക്വേഷൻ റീ അറേഞ്ച് ചെയ്യാം. അതായത് Y is equal to A plus CY എന്നുള്ള ഇതിൽ നിന്നും റൈറ്റ് സൈഡിലുള്ള സി വൈനെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരണം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് വരുന്നത്? അപ്പൊ വരുന്നത് Y minus CY is equal to A. ഇനി വൈനെ നമ്മൾ ഫാക്ടർ ആയിട്ട് പുറത്തെടുക്കണം. അപ്പൊ ലെഫ്റ്റ് സൈഡിൽ Y minus CY is equal to Y into 1 by C എന്ന് വരും. അതായത് Y 1 by C, Y into 1 by C is equal to A. ഇനി നമ്മൾ വൈനെ ഐസൊലേറ്റ് ചെയ്യുമ്പോൾ Y is equal to A by 1 by C എന്ന് വരും. അതായത് ഇക്വിലിബ്രിയം ഇൻകം ഫോർമുലയിൽ നമ്മൾ പഠിച്ചു, സി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ MPC ആണ്. അപ്പൊ equilibrium income formula Y is equal to A divided by 1 by MPC. നമുക്കിനി ഇത് ഡയഗ്രാം വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ വൈ ആക്സിസിൽ നമ്മൾ അഗ്രഗേറ്റ് ഡിമാൻഡാണ് അടയാളപ്പെടുത്തുന്നത്, എക്സ് ആക്സിസിൽ അതുപോലെ ഇൻകം ആണ്. ഇവിടെ AS curve, അതായത് 45 ഡിഗ്രി ലൈനിൽ നമ്മൾ AS curve is equal to Y ആണ് കാണിക്കുന്നത്. AD curve എന്ന് പറഞ്ഞാൽ കൺസംഷൻ പ്ലസ് ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഇവിടെ നമുക്ക് എവിടെയാണ് ഇക്വിലിബ്രിയം നേടുന്നത്? അതായത് AD is equal to AS intersect ചെയ്യുന്ന പോയിന്റിലാണ് ഇക്വിലിബ്രിയം നമ്മൾക്ക് നേടുന്നത്. അവിടെയാണ് നമ്മൾ പോയിന്റ് ആണ് ആ ടാൻജന്റ് ചെയ്യുന്ന പോയിന്റ്, അതായത് ആ ഇന്റർസെക്ഷൻ പോയിന്റ് ആണ് നമ്മളിവിടെ ഇ എന്ന് പറഞ്ഞിട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെയാണ് ഇക്വിലിബ്രിയം നേടുന്ന ആ ഒരു പോയിന്റ്. ഇനി 25-ാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ distinguish between revenue receipt and capital receipt. Write two examples each for revenue and capital receipt. Revenue receipt എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ലഭിക്കുന്ന വരുമാനമാണ്. അതായത് സർക്കാരിന്റെ സ്വത്ത് കുറയില്ല. എക്സാമ്പിൾ ആണെങ്കിൽ ഇൻകം ടാക്സ്, GST ഒക്കെ. ക്യാപിറ്റൽ റെസീറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന വരുമാനമാണ്. സർക്കാരിന്റെ ബാധ്യത കൂടും. എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ലോൺസ്, ഡിസ്ഇൻവെസ്റ്റ്മെന്റ്.